Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളൻ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ഒരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ എനിക്ക് ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് സൗണ്ടിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ 3.5 mm ഇത് ഈ ഒരു നീഡിലാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ഉള്ളൻ ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു മാജിക് സർക്കിളാണ് ക്രിയേറ്റ് ചെയ്യാൻ പോണത്. ആക്ച്വലി ഇതിൽ എനിക്ക് ടെക്നിക്കൽ വശങ്ങളൊന്നും അറിയില്ല. എനിക്കറിയുന്ന രീതിയിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഓരോ ഫ്ലവറും ഓരോന്നൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ടെക്നിക്കൽ വശങ്ങളും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ക്രോഷറ്റിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ യൂട്യൂബിലോ ഗൂഗിളിലോ സെർച്ച് ചെയ്തിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഈ ഒരു ത്രെഡിൻ്റെ ഒരറ്റം നമ്മളിതിങ്ങനെ തള്ളവിരലിലും നടുവിരലിലും കൂടെ ടൈറ്റായി പിടിക്കുക. എന്നിട്ട് നൂല് നിങ്ങൾ ഇങ്ങനെ ചുറ്റരുത്, ഫ്രണ്ടിലെ വിരലിൽ ക്രോസ് ആയിട്ട് ഇങ്ങനെ ചുറ്റുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ ക്രോസ് ആയി ചുറ്റുക. ബാക്ക് വശത്ത് നോർമൽ രീതിയിൽ തന്നെ ചുറ്റുക, അതായത് ക്രോസ് അല്ലാതെ നോർമൽ രീതിയിൽ തന്നെ ചുറ്റുക. ഫ്രണ്ടിൽ വന്നിട്ട് ക്രോസായി ചുറ്റുക, ഉൾഭാഗത്ത് ക്രോസായി ചുറ്റുക, ബാക്ക് വശത്തുകൊണ്ട് നോർമലായിട്ട് തന്നെ ചുറ്റുക. എന്നിട്ട് നമ്മുടെ ഈ നീഡിലിട്ടിട്ട് ഈ ഫസ്റ്റത്തെ ഇത് വന്നിട്ട് ഫസ്റ്റത്തെ നൂലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ബാക്ക് വശത്തെ നൂല് വലിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ കണ്ടോ, അതായത് നമ്മുടെ ഇങ്ങോട്ട് കയ്യിലേക്ക് ഫേസ് ചെയ്ത് നിൽക്കണ ആ ഒരു ത്രെഡ് വന്നിട്ട് നമ്മൾ വിരലിൻ്റെ അവിടെയുള്ള ആ ഒരു ഫസ്റ്റ് ത്രെഡിലേക്ക് വന്നിട്ട് ഇതിങ്ങനെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വിരൽ മാറ്റുക കേട്ടോ. മാറ്റിയതിന് ശേഷം നമ്മുടെ ആ വലിയ നൂല് അപ്പുറത്തെ സൈഡിലോട്ടാക്കുക. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവില്ല, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. സോ അത് കാരണം എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയിൻ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. ഓക്കെ, ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് തന്നെ പിടിക്കണം, ഇല്ലെങ്കിൽ സർക്കിൾ ഫുള്ള് വിട്ട് പോകും കേട്ടോ. ഒരെണ്ണം നമ്മൾ ആ നൂലിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ടുണ്ട്. അത് ലോക്ക് ചെയ്താൽ മാത്രമേ നിൽക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകും. അപ്പോൾ ഒരു ചെയിൻ ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു ചെയിൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സർക്കിൾ കറക്റ്റായിട്ട് തന്നെ നിൽക്കും. കയ്യിൽ നിന്ന് വിട്ടു പോവുക, ലൂസായി പോവുക ഒന്നും ചെയ്യില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ത്രെഡ് എടുത്തിട്ട് നമ്മളത് ചൂണ്ട് വിരലിൽ ഇതുപോലെ നന്നായിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ആ സർക്കിളിൻ്റെ ഉള്ളിൽ ഫുള്ള് ചെയിൻ വെച്ച് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയിൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു നമ്മുടെ ഈ ഒരു സൂചിയിൽ ആ ഒരു നൂലിൻ്റെ ആ ഒരു സർക്കിൾ ഉണ്ടല്ലോ, ആ ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് കുഞ്ഞു സർക്കിൾ നീഡിൽ നിൽക്കണം കുഞ്ഞു സർക്കിളിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ ഈ വിരലിൽ ആ ത്രെഡ് ലൂസാക്കി ലൂസാക്കി വിട്ട് വിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ആക്ച്വലി ആരി വർക്ക് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് കിട്ടും. ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് ഭയങ്കര കഷ്ടമായിട്ട് തോന്നും, പക്ഷേ ചെയ്തോളം വളരെ ഈസി ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ അത്. ചെയ്ത് പഠിച്ചത് എനിക്കിത് ഫസ്റ്റ് ടൈം ഇതൊന്നും എവിടെ എത്തില്ല എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നല്ല നല്ല റിലാക്സ് ആവും കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആ സർക്കിൾ ഫുള്ള് നമ്മളിങ്ങനെ ഓരോ ചെയിൻസായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ആദ്യം നമ്മൾ ആ സർക്കിളിൻ്റെ ഉള്ളിൽ കൂടെ സൂചി ഇട്ടു, വലിയ സർക്കിളിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടു. എന്നിട്ട് നമ്മുടെ ആ ചൂണ്ട് വിരൽ ചുറ്റി ആ നൂലുള്ളിലേക്ക് വലിച്ചു. അപ്പോൾ നമുക്ക് രണ്ട് നൂല് ആ ഒരു നീഡിലിൻ്റെ ഉള്ളിൽ കിട്ടും. ഇനി നമ്മൾ ചൂണ്ടുവിരലിൽ ആ ത്രെഡ് ആ രണ്ട് നൂലിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ചിട്ട് അപ്പോൾ അതൊരു സിംഗിൾ ത്രെഡ് കിട്ടും. ആ ഒരു സിംഗിൾ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കണ്ട, അത് പിന്നെ നമുക്ക് നേരെ വലിയ സർക്കിളിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് പിന്നെ എന്ത് ചെയ്യാം, നോർമൽ നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു ചെയിൻ നമുക്ക് ക്രിയേറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത്ര വലിയ സർക്കിൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനെ ചെറുതാക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചുമ വരുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ വോയിസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സർക്കിൾ എങ്ങനെ ചെറുതാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നൂലിൻ്റെ വശം, അതായത് നമ്മുടെ കട്ട് ചെയ്യാത്ത ആ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വലിയ നൂലിൻ്റെ വശവും ഈ ഒരു കുഞ്ഞു നൂലിൻ്റെ സൈഡ് കണ്ടോ, ഈ ഒരു എൻഡും കൂടെ പിടിച്ച് വലിച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര സൈസിൽ വേണോ അത്ര സൈസിലേക്ക് ഇതാ ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ അത് ചെറുതാക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പിടിച്ച് അകത്തി കഴിഞ്ഞാൽ അത് വലുതാക്കാനും പറ്റും കേട്ടോ. ഒരുപാട് ബലം പിടിച്ച് വലിക്കരുത്, ഒരു മീഡിയം ഇതിൽ പിടിച്ചിട്ട് നിങ്ങൾ വലിക്കുക കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമുക്കൊരു സർക്കിൾ നമ്മളാ ചെയ്തത് ഒരു സർക്കിൾ ഷേപ്പിൽ കിട്ടും. ഇതിലും ചെറുതാക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇതിലും ചെറുതാക്കാം. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിലും ചെറുതാക്കിയാൽ എനിക്ക് വർക്ക് ചെയ്യാൻ കിട്ടുന്നില്ല. സോ കുറച്ചുകൂടെ എനിക്ക് എക്സ്പീരിയൻസ് ആവാണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലിയ ഷേപ്പിലാണ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഈ ഫോം ഷീറ്റൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കംപ്ലൈൻ്റാണ്, കളറ് പോവും, അത് പോവും, ഇത് പോവും, തേങ്ങ പോവും, മാങ്ങ പോവും പറഞ്ഞിട്ട്. ഫോം ഷീറ്റ് ഞാൻ ഇപ്പോഴും പറയണം, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള മോഡൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഐഡിയ ആണ് ഈ ഫോം ഷീറ്റിൻ്റെ ഹെയർ ആക്സസറീസ് എന്ന് പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ ഒരു സർക്കിൾ ഉണ്ടാക്കിയില്ലേ, ഈ ഒരു സർക്കിളിൻ്റെ മേലെ കൂടെ തന്നെ നമ്മൾ ഓരോ ഗ്യാപ്പിലും, അതായത് ഓരോ ത്രെഡിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കുത്തി കുത്തി എടുത്തിട്ട് ഒരു സർക്കിളും കൂടെ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് കവർ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണതിനെ വെച്ച് ബെറ്റർ നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഞാൻ ഇപ്പോഴും പറയണോ, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയുന്നില്ല, എനിക്കറിയില്ല, എനിക്കിൻ്റെ ടെക്നിക്കൽ വശങ്ങളും അറിയില്ല. അതുകൊണ്ട് ആരും നെഗറ്റീവ് അടിക്കരുത്. എനിക്കറിയാവുന്നത് എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ പറയണേ. ഞാൻ ഇപ്പോഴും പറയണേ, എനിക്കാരും പറഞ്ഞു തന്നിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് കാണുന്നതൊക്കെ ഞാൻ ഇംഗ്ലീഷ് ചാനലാണ് കാണുന്നത്. എനിക്ക് ഇംഗ്ലീഷ് അവർ പറയണത് നമുക്ക് ഈ ടെക്നിക്കൽ വശങ്ങളുണ്ടല്ലോ, അതൊക്കെ അവരിങ്ങനെ ഓരോ ലെറ്റേഴ്സൊക്കെ പറയണത് എനിക്ക് മനസ്സിലാവില്ല. അത് അവർ പ്രോപ്പറായിട്ട് പറയണതൊന്നും എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ കണ്ടു തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ചിലർക്ക് കണ്ടു പഠിക്കാനുള്ള കഴിവുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. ഞാൻ പറയണത് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് കണ്ടിട്ടെങ്കിലും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു സർക്കിൾ രണ്ടെണ്ണം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് കെട്ടിട്ട് കൊടുത്തു കേട്ടോ. ഇതെൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ ബാലൻസ് വരുന്ന ത്രെഡ് കട്ട് ചെയ്യണത്, എങ്ങനെയാണ് ലോക്ക് ചെയ്ത് കൊടുക്കണത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് കെട്ടിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ബാലൻസ് വരുന്ന വശവും നമ്മൾ കട്ട് ചെയ്ത് കളയണം. ബാലൻസ് വരുന്ന ത്രെഡ് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ വൈറ്റ് കളർ ത്രെഡ് എടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ ത്രെഡ് എടുത്തതിന് ശേഷം ഇത് നമ്മൾ ലോക്കൊന്നും ചെയ്ത് കൊടുക്കണില്ല, അതായത് എൻ്റെ വശത്ത് കെട്ടിട്ട് കൊടുക്കുക അല്ലെങ്കിൽ ഒരു മാജിക് റിങ് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ചൂണ്ടുവിരലിൽ നൂല് നന്നായിട്ട് ചുറ്റുക. എന്നിട്ട് നമ്മൾ എതളുകളാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ ഒരു ഹോളിൻ്റെ അടുത്ത് വെക്കുക, അതായത് ഒരു ചെയിനിൻ്റെ അടുത്ത് വെച്ചതിന് ശേഷം കണ്ടോ ബാക്ക് വശം ഇങ്ങനെ ഉണ്ടാവും. കുറച്ച് എൻ്റെ ആ ഒരു നൂല് കുറച്ച് നീളത്തിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ, അല്ലെങ്കിൽ അഴിഞ്ഞു വരും പെട്ടെന്ന്, അതുകൊണ്ടാണ്. ഇനി അതിന് ശേഷം നമ്മൾ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ഈ നീഡിലിട്ടിട്ട് ആ വൈറ്റ് ത്രെഡ് നമുക്ക് ബാക്കിലേക്ക് വലിച്ചെടുക്കാം, I mean ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു ലൂപ്പ് പോലെ കിട്ടും. ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വേറൊരു, അതായത് ഇപ്പുറത്തെ ഈ ചൂണ്ട് വിരൽ ചുറ്റിയിരിക്കുന്ന ആ ഒരു ചെയിനും കൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക കേട്ടോ. ഇത് നമ്മൾ 3 ചെയിൻസ്, 3 അല്ലെങ്കിൽ 4 ചെയിൻസാണ് ചുറ്റി കൊടുക്കുക. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, 4 ചെയിനാണ് തോന്നുന്നു. 4 ചെയിൻ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് എതൾ ചെയ്യാൻ ഇതേ ചെയിനിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയിനിൽ ചെയ്യാതെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഈ നീഡിൽ നമ്മൾ ഇതുപോലെ 2 പ്രാവശ്യം ഇങ്ങനെ ചുറ്റുക കേട്ടോ. ത്രെഡ് 2 പ്രാവശ്യം ചുറ്റിയതിന് ശേഷം ആ ഒരു ചുറ്റൽ പോവാതെ തന്നെ അടുത്ത ഹോളിലേക്ക്, നമ്മുടെ യെല്ലോ കളർ ത്രെഡിൽ അടുത്ത ഹോളിലേക്ക് കുത്തിയിട്ട് വൈറ്റ് ത്രെഡ് വലിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ ചൂണ്ടുവിരലിലെ ആ ഒരു ത്രെഡിൽ കോർക്കുക. എന്നിട്ട് നമ്മുടെ ആ 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. വീണ്ടും ചൂണ്ടുവിരലിൽ ആ ത്രെഡിൽ കൂടെ കോർക്കുക. എന്നിട്ട് വീണ്ടും ആ 2 ഇതിൽ കൂടെ ഇടുക കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം നമ്മൾ രണ്ടെണ്ണം രണ്ടെണ്ണം ഇട്ട് വരുന്ന സമയത്തും ഇതാ ലാസ്റ്റത്തെ രണ്ടാമത്തേൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സിംഗിൾ ത്രെഡായിട്ട് കിട്ടും. ആ ഒരു നീഡിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു സിംഗിൾ ത്രെഡേ ഉള്ളൂ. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, 2 പ്രാവശ്യം ചുറ്റുക. 2 പ്രാവശ്യം ചുറ്റിയതിന് ശേഷം യെല്ലോ കളർ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. അതിന് ശേഷം ചൂണ്ട് വിരലിലെ ആ ഒരു ത്രെഡ് നമ്മുടെ ആ 2 ലൂപ്പിൽ കൂടെ എടുക്കുക. അതിന് ശേഷം വീണ്ടും കണ്ടു രണ്ടെണ്ണത്തിൽ കൂടെ എടുക്കുക. വീണ്ടും നമുക്ക് ആ നീഡിൽ 2 ത്രെഡ് കണ്ടോ, ആ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഇപ്പോൾ നമുക്ക് സിംഗിൾ ത്രെഡായി. ഇനി നമുക്കിതിനെ ഇനി ഞങ്ങൾ ചുറ്റണ്ട കേട്ടോ. ഇനി ഞങ്ങൾ ചെയിൻ ക്രിയേറ്റ് ചെയ്താൽ മതി. ആദ്യം നമ്മൾ വൈറ്റ് എത്ര 4 ചെയിൻ ഇട്ടില്ലേ, അതേപോലെ 4 ചെയിൻ ഈ വശത്തും കൂടെ ഫിനിഷ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് 4 ചെയിനും കൂടെ ഇട്ടോ. എനിക്ക് വയ്യാത്ത കാരണം എൻ്റെ സൗണ്ട് ചിലവർക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആവുണ്ടാവും, എല്ലാം ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 4 ചെയിനും കൂടെ ഇടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ അറ്റത്ത് വന്നിട്ട് യെല്ലോ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, 4 ആക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഒരു ഇതൾ കിട്ടി. ആക്ച്വലി ഇത് അടുപ്പിച്ചടുപ്പിച്ച് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. നമ്മൾ ചെയ്യണത് കുറച്ച് ആ നൂലിൻ്റെ ഗ്യാപ്പ് വരുന്നത് കാരണമാണ് നമ്മുടെ ഇതളുകളും എല്ലാം ഇത്തിരി ഗ്യാപ്പായിട്ട് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് ചെയ്ത് ചെയ്തിട്ട് തന്നെ എക്സ്പീരിയൻസ് ആവണം. ഇല്ലാണ്ട് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും പെർഫെക്ഷൻ ആയില്ല. എനിക്കിപ്പോഴൊന്നും പെർഫെക്റ്റ് ആയിട്ടില്ല. ചെയ്ത് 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 എക്സ്പീരിയൻസ് ആകുമ്പോൾ ശരിയാവും കേട്ടോ. അപ്പോൾ അതാ ഇനി അടുത്ത ഇതൾ നമ്മളതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ആദ്യം 4 ചെയിൻ ഇടുക. അതിന് ശേഷം നമ്മുടെ നീഡിലേക്ക് നമ്മൾ 2 ദാ ഇങ്ങനെ ചെയിൻ ഇട്ടതിന് ശേഷം ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യം നീഡിലിൽ നമ്മുടെ ത്രെഡ് വന്നിട്ട് ഇതിങ്ങനെ ചുറ്റി കൊടുക്കുക കേട്ടോ. ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ യെല്ലോ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിക്കുക, രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിക്കുക, വീണ്ടും നമുക്കൊരു രണ്ടെണ്ണം കിട്ടും, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിക്കുക, വീണ്ടും നമുക്കൊരു രണ്ടെണ്ണം ഉണ്ടാവും. അങ്ങനെ 3 രണ്ടെണ്ണം, മൊത്തം 6 എണ്ണം നമ്മൾ ഇതുപോലെ വലിക്കുക. അതിന് ശേഷം ഒരു സിംഗിൾ ചെയിൻ കിട്ടും, അതിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് പ്രാവശ്യം ചുറ്റിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ യെല്ലോ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ചിട്ട് സെയിം പ്രോസസ്സ് തന്നെ ആയിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഫുള്ളായിട്ട് ഒരു ഫ്ലവർ ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയണം, എപ്പോഴും ഞാൻ പറയണം, ഞാൻ പറഞ്ഞത് ആർക്കും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പോഴും പറയണേ, എനിക്ക് ടെക്നിക്കൽ വശങ്ങളൊന്നും അറിയില്ല. ഞാൻ പഠിച്ചൊരറിവ് വെച്ചിട്ട് യൂട്യൂബ് നോക്കി ഇല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കണ്ടൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആക്ച്വലി ടെക്നിക്കൽ വശങ്ങൾ പറഞ്ഞിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് കണ്ടിട്ടാണ് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്ത് പഠിച്ച് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു ഐഡിയ തന്നെയാണ് ഇത് കേട്ടോ. പക്ഷേ ചെയ്ത് പഠിക്കാൻ അതുപോലെ തന്നെ ഫിനിഷിങ് കിട്ടാനും നമുക്ക് എന്തായാലും കുറച്ച് സമയം എടുക്കും. എന്ന് വെച്ചാൽ ആരും തളരരുത്, കിട്ടില്ല എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. എല്ലാവരും പരിശ്രമിച്ചാൽ എല്ലാവർക്കും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് 2K ആവാൻ വെറും 9 പേര് മതി. 9 ആൾക്കാരും കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് 2K family ആകും കേട്ടോ. അപ്പോൾ അതാ ഒരു ഫ്ലവർ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുറച്ചുകൂടെ തിക്കിൽ അടുപ്പിച്ചടുപ്പിച്ച് നമ്മളത് നല്ല പ്രാക്ടീസ് ആകുമ്പോഴാണ് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഇനി അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വൈറ്റ് ത്രെഡ് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്പം ഞാൻ ഈ ചെയിൻ ഇടുന്നില്ലേ, ഇതിന് ഞങ്ങൾക്ക് ഗ്രീൻ കളറ് ത്രെഡും കൊണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഞാൻ പഠിച്ച് വരുന്നതേ ഉള്ളൂ, ഫിനിഷിങ് ഇഷ്യൂ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടെ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പഠിച്ച് പഠിച്ച് പ്രാക്ടീസ് ആവുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ ഗ്യാപ്പൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇപ്പം മക്കൾക്കൊക്കെ എൻ്റെ ക്ലിപ്പ് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നമുക്ക് വീട്ടിൽ കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യാമല്ലോ. അപ്പം ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. 2K ആവാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ നമുക്ക് വേറെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായിട്ട്. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുക. Tata, bye bye, see you.